നിങ്ങളൊക്കെ ഇതെവിടെ പോകുന്നു?
അല്ല, ആരോ കാണിച്ചു തരാന്ന് പറഞ്ഞ്.
ദേ ഒരെണ്ണം.
എവിടുന്നാണ് ബോംബിൻ്റെ തുടക്കം എന്നത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ.
ഈ വിമർശനം വന്നപ്പോൾ സദസ്സൊന്നും മുറിവുറുത്തു. പക്ഷെ ഞാൻ പറഞ്ഞു, അത് കവിയുടെ സ്വാതന്ത്ര്യമാണ്, അതിൽ കൈയെടുത്തിരുന്നത്. അപ്പൊ കൈയടിച്ചു.
എവിടുന്നാണ് ബോംബിൻ്റെ തുടക്കം എന്നത്
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
പറയാ ആണത്തുണ്ടോ pinarayivijayan പറയാൻ?
വരുന്നടോ.
അല്ലെങ്കിൽ നാളെ ആവട്ടെ.
അവൻ വെട്ടിക്കൊന്ന ആളെത്രയാ, അവൻ വെടിവെച്ച് കൊന്ന ആളെത്രയാ, അവൻ ബോംബെറിഞ്ഞ് കൊന്ന ആളെത്രയാ? പറയണോ ആളുകളെ പേര് ഇനിയും?
പറയാൻ പറ്റില്ല, വല്ല ബോംബാറ്റി ആയിരിക്കോ? ആ മട്ടൻ ബിരിയാണിയാ. കഴിഞ്ഞ kerala യാത്രക്ക് കഴിച്ചതാ മട്ടൻ ബിരിയാണി. അയ്യേ, ഉണ്ടംപുരിയാ. ആ ഉണ്ടംപുരി ഉണ്ടംപുരി. അയ്യോ ബോംബ്!
കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പറ്റി അവൻ അവൻ വെട്ടിക്കൊന്ന ആളെത്രയാണ്, വെടിവെച്ച് കൊന്ന എത്രയാണെന്ന് ചോദിക്കുന്ന K P C C president കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രിമാരെന്ന് പറയുന്ന രീതിയാണ് നിങ്ങൾ നിങ്ങൾ ഇതാ കാണുക.
സഖാവേ, ഇതിപ്പോ നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല. ആണോ? അല്ല.
ഒരു ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന അഭിവന്ദ്യനായ ഒരു ബിഷപ്പിനെയല്ലേ നിങ്ങളുടെ മുഖ്യമന്ത്രി വിവരദോഷി എന്ന് വിളിച്ചത്?
ചരിത്രാതീത കാലം മുതലേ തുടങ്ങിയതാ.
എന്നിട്ട് ആ വിവരദോഷി എന്ന് ആ പിതാവിനെ, അഭിവന്ദ്യനായ പിതാവിനെ വിളിച്ചപ്പോ ആ പാവം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് അല്ലാതെ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ നിങ്ങൾ ആരെയും കണ്ടില്ലല്ലോ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ആ റിയാസ് പാവം, ആ റിയാസ് വന്ന് പറഞ്ഞു അത് ശരിയാണ്, ആ വിവരദോഷി എന്ന് വിളിച്ചതിൽ തെറ്റില്ല.
വെറുതെ വലിച്ചു കീറില്ലേട്ടാ.
മാത്രം ഉണ്ടായിരുന്നല്ലോ ഒരു മന്ത്രി സംരക്ഷിക്കാൻ മുഖ്യമന്ത്രിയെ. ഈ ബാലഗോപാല് ധനകാര്യമന്ത്രി ഒന്നും കണ്ടില്ല. ഒറ്റ മന്ത്രി, ഒറ്റ എം എൽ എ വിവരദോഷി എന്ന് വിളിച്ചത് ശരിയാണെന്ന് പറഞ്ഞില്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അപ്പൊ അതുകൊണ്ട് വാക്കുകൾ വാക്കുകൾ നമ്മൾ ബഹുമാനത്തോടുകൂടിയും സൂക്ഷിച്ചുമൊക്കെ പറയുന്നതാണ് എല്ലാവർക്കും നല്ലത് എന്ന് തന്നെയാണ്.
എടാ, പൊട്ടനെ ചെട്ടി വെച്ചാ ചെട്ടിയെ ദൈവം ചതിക്കും.